കേവലം ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തിനായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തള്ളിപ്പറഞ്ഞ് കോൺഗ്രസുമായി ചേർന്ന സി പി എം നേതൃത്വത്തിന്റെ അവസരവാദ സമീപനം ജനങ്ങൾ വിലയിരുത്തുമെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് പറഞ്ഞു. രാമങ്കരി പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ നൽകിയ അവിശ്വാസ പ്രമേയം പാസായത് സി പി എം കോൺഗ്രസ് ജില്ലാ നേതൃത്വങ്ങളുടെ കാർമ്മികത്വത്തിലാണെന്ന് ആഞ്ചലോസ് പ്രതികരിച്ചു.
സി പി എമ്മുമായിട്ടുള്ള എല്ലാവിധ ബന്ധവും അഞ്ചു മിനിറ്റ് മുമ്പ് അവസാനിപ്പിച്ചു. മാനസികമായി ആറുമാസം മുമ്പ് അവസാനിപ്പിച്ചാണ്. എന്താണതിന് അടിസ്ഥാനപരമായ കാരണമെന്ന് വളരെ കൃത്യമായി ഞാൻ നിങ്ങളോടൊക്കെ തന്നെ വിശദീകരിച്ചിട്ടുള്ളതാണ്. ഒരു കാരണവശാലും സി പി എമ്മിൽ നിൽക്കാൻ കഴിയില്ല, അവർ നിർത്തില്ല, പറയുന്ന കാരണങ്ങളൊന്നും പരിഹരിക്കാൻ ശ്രമിച്ചില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് കുട്ടനാട്ടിൽ മുന്നൂറോളം ആളുകൾ സി പി എം വിട്ടത്. സാങ്കേതികമായി ഞങ്ങൾ ചുറ്റിയരിവാൾ നക്ഷത്രത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരായതുകൊണ്ട് ഞങ്ങൾ തുടർന്നു. ഇതിനു മുമ്പേ രാജിവെച്ച് സി പി ഐയുടെ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങണം എന്ന് സി പി ഐയുടെ ജില്ലാ സെക്രട്ടറിയോട് ഞാൻ പറഞ്ഞാണ്. തൽക്കാലം നിൽക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നിന്നത്. ഈ പ്രസിഡന്റ്ഷിപ്പ് എന്ന് പറയുന്നത് സംബന്ധിച്ച് എന്നെ സംബന്ധിച്ചൊരു വലിയ കാര്യമല്ല. ഏത് കാല എത്രയോ നാളുകൾക്ക് മുമ്പ് ഈ രാമങ്കരിയിൽ പ്രസിഡന്റാകാൻ കഴിയുന്നയാളാണ് ഞാൻ. ഞാൻ വിചാരിച്ചാൽ കഴിയും. സീറ്റുകൾ വീതിക്കാനും പ്രസിഡന്റന്മാരെ സൃഷ്ടിക്കാനും നിരവധി തെരഞ്ഞെടുപ്പുകൾ നേതൃത്വം കൊടുത്തയാളാണ്.
കേവലം പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിന് പോലും പഞ്ചായത്ത് അംഗങ്ങൾക്ക് വിപ്പ് നൽകുന്ന സി പി എം ജില്ലാ നേതൃത്വം രാമങ്കരിയിൽ വിപ്പ് നൽകാതിരുന്നത് ഈ ഒത്തുകളിയുടെ ഭാഗമായിട്ടാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. സി പി എം പഞ്ചായത്ത് പ്രസിഡന്റ് രാജേന്ദ്രകുമാറിനെതിരെ യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ സി പി എം തന്നെ പിന്തുണച്ചതാണ് സി പി ഐയെ ചൊടിപ്പിച്ചത്. വിഭാഗീയത രൂക്ഷമായതിനെ തുടർന്ന് രാമങ്കരിയിൽ മുന്നൂറോളം പേർ സി പി എം വിട്ട് സി പി ഐയിൽ ചേർന്നിരുന്നു. പാർട്ടി വിട്ടവരുടെ പിന്തുണ രാജേന്ദ്രനുണ്ടെന്നാണ് യു ഡി എഫിന്റെ അവിശ്വാസ പ്രമേയത്തെ പിന്തുണയ്ക്കാൻ സി പി എമ്മിനെ പ്രേരിപ്പിച്ചത്. പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ തിരഞ്ഞെടുപ്പ് കാലത്ത് കെട്ടടങ്ങിയ സി പി എം വിഭാഗീയതയും C P M C P I പോരും കുട്ടനാട്ടിൽ വീണ്ടും ശക്തി പ്രാപിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
way to nikah dot com, the exclusive Muslim matrimonial site.